Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ ആരംഭിക്കുന്നതിൻ്റെ വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഓണ പെൻഷന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന ധനകാര്യ വകുപ്പ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ക്ഷേമ പെൻഷൻ്റെ വിതരണ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ചാനലിലൂടെ മുൻപ് അറിയിച്ചിരുന്നത് പോലെ തന്നെ രണ്ട് ഗഡുക്കളുടെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടാണ് വിതരണം ചെയ്യുന്നത്. രണ്ട് ഉത്തരവുകളാണ് സംസ്ഥാന സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഒന്ന്, വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള അറിയിപ്പാണ്. രണ്ടാമത്തേത് വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ രണ്ട് മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള അറിയിപ്പാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിനായിട്ടുള്ള ഉത്തരവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ അൻപത് ലക്ഷത്തോളം പേർക്ക് നൽകുന്നതിനായിട്ട് എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു ഗഡു നാൽപ്പത്തി ഒൻപത് ലക്ഷത്തോളം പേർക്ക് നൽകുന്നതിനായിട്ട് എഴുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോരുത്തർക്കായിട്ട് നൽകുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. മൊത്തം ആയിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ എസ് ഐ പിയിൽ, അതായത് ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയിൽ വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തെ കേന്ദ്രവിഹിതമായിട്ടുള്ള എൻ എസ് എ പി വിഹിതം നൽകുന്നതിനായിട്ട് നാൽപ്പത്തി എട്ട് കോടി രൂപയോളം സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. അതിനാൽ പെൻഷൻ തുകയിൽ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ ഒരു തുകയും ചേർത്ത് അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രത്യേകമായിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമുള്ള ഓണ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിച്ച് സെപ്റ്റംബർ രണ്ടാം തീയതിക്കുള്ളിൽ തന്നെ പൂർത്തീകരിക്കണമെന്നും ധനകാര്യ വകുപ്പ് ഉത്തരവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ നാലാം തീയതി ഓണത്തിന് മുൻപായിട്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലും സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലും പെൻഷൻ വിതരണം ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ഉത്തരവ് വന്നതിനാൽ സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ വിതരണത്തിനായിട്ടുള്ള പണത്തിൻ്റെ ലിസ്റ്റും ഇന്നു മുതൽ എത്തുന്നതിനാൽ നാളെ മുതൽ തന്നെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും ആരംഭിക്കുന്നതാണ്. രണ്ടാമത്തെ ഉത്തരവിൽ സർക്കാർ ധനസഹായം ഉപയോഗിച്ചുകൊണ്ടുള്ള പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡുകളിലെ ആറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിനായിട്ട് ഇരുന്നൂറ് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. വിതരണ തീയതികൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റേത് തന്നെയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡി ബി ടി സെല്ലിൽ നിന്ന് വിതരണം സൈറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നാളെ തന്നെ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. അല്ലെങ്കിൽ നാലാം തീയതി ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബാങ്ക് അവധി ഉള്ളതിനാൽ തിങ്കളാഴ്ച മുതൽ ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് തവണകളായിട്ടായിരിക്കും തുക ക്രെഡിറ്റ് ആവുന്നത്. ഓരോ മാസത്തെയും പ്രത്യേകം പ്രത്യേകമായിട്ട് അയക്കുന്നത് കൊണ്ടാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് തവണയായിട്ട് മൊത്തം മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്നത്. വീടുകളിലേക്ക് ഒറ്റ തവണയായിട്ട് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.